നമുക്കേ ഇന്ന് മീൻ പീര വെച്ചാലോ? ഇന്നിങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് മത്തി വന്നു. അപ്പോൾ ആലോചിച്ചു മീൻ പീര വയ്ക്കാമെന്ന്. അതിലേക്ക് വേണ്ട തേങ്ങ ചതച്ചു. തേങ്ങയിൽ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇട്ടു. പിന്നെ കുറച്ച് പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും സബോളയും അരിഞ്ഞു. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടു. കരിവേപ്പിലൊക്കെ ഇട്ട് തേങ്ങയൊക്കെ മുഴുവൻ ഇട്ടു. കുറച്ച് വെള്ളമൊഴിച്ച് കുടംപുളി നേരത്തെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. പുളിയൊക്കെ ഇറങ്ങിയിട്ട് കുടംപുളി ഒന്ന് ഇതാവാൻ വേണ്ടി, ശരിയാവാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് വെള്ളമേ പാടുള്ളൂ, കൂടുതൽ വെള്ളം പാടില്ല. ഉപ്പിട്ടു പാകത്തിന്. അപ്പം മിക്സിയുടെ ജാറിൽ തന്നെ കഴുകിയിട്ട് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു. കുറച്ച് വെള്ളം, കുടംപുളിയിൽ ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു, അതും കുറച്ച് ജാറൊക്കെ കഴുകിയിട്ട് ആ വെള്ളം ഒഴിച്ചു. തന്നെയാണ് വീഡിയോ എടുക്കണത്, അതുകൊണ്ട് ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. ആ മുളക് പൊടി ഇടാൻ മറന്നു, അപ്പം അത് കുറച്ചിട്ടു. ഇളക്കി കഴിഞ്ഞപ്പോൾ അത് ഓർത്തത്. പിന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തു. അങ്ങനെ മെല്ലെ ഇളക്കാൻ പറ്റുള്ളൂ. അടുപ്പത്ത് ഗ്യാസ് കത്തിച്ചു. അപ്പോൾ കുറച്ച് വെള്ളം കുറവ് തോന്നി, അപ്പോൾ തുള്ളിയും കൂടെ ഒഴിച്ചു. ഇനി അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം നന്നായി തിളച്ചു വറ്റാനായി. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തു. വെള്ളം കുറച്ചും കൂടി ഉണ്ട്, തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം കൂടെ തീ കുറച്ച് വെച്ചു, ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് വെള്ളം. അങ്ങനെ ഒന്നും കൂടെ വറ്റാനുണ്ട്. കുറച്ച് നേരം കൂടെ ഇങ്ങനെ ഇളക്കി, ചെറുതായിട്ട് നന്നായി ഇളക്കിയാലേ ഉടഞ്ഞു പോവുള്ളൂ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ആ റെഡിയായി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഓക്കെ, നമ്മുടെ മീൻ പീര റെഡിയായി.